ഞാൻ ട്രോൾ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഞാനൊരു മൂന്ന് പേരെ ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് Amala shajiയാണ്. പക്ഷേ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ്
లోకంలో వాడు ఎప్పుడో ముడివేశాడు.
എന്ത് കഷ്ടടൂ ഇതിടൂ പാടൂ, ഇതിലും ഭേദം അങ്ങോട്ട് തല്ലിടൂ കൊന്നിടൂ എന്നിട്ട് അങ്ങോട്ട് കുഴിച്ചിടൂ.
അപ്പൊ സംഭവം നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഏ Amala shaji, Amala shajiയുടെ അമ്മ ഗ്രീഷ്മ ബോസ്, ഈ ഇഷ്യൂ ആണ്. സ്വന്തം അമ്മയോ അച്ഛനെയോ പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ ഇടപെടും. ഇടപെടാതിരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ചേ ഇടപെടുന്നതിൽ തെറ്റൊന്നുമില്ല. ഇടപെടും, തീർച്ചയായും ഇടപെടുന്നു, ഇടപെടണം, ഇടപെട്ടാലേ ശരിയാവും. പക്ഷേ Amala shajiയുടെ അമ്മ ചെയ്ത തെറ്റിനോട് മകൾ ഇടപെട്ട് മകൾ വീണ്ടും ഏറിപ്പോയി. ഇതായി അവസ്ഥ. അവസ്ഥ സത്യം ഇങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയി Amala shajiയുടെ വീണ്ടും അവസ്ഥ പരിതാപകരം ആയിപ്പോയി. കാരണം തന്റെ അമ്മ ചെയ്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ഷെയ്മിങ് കമന്റ് ആണ് ഗ്രീഷ്മ ബോസിന്റെ പോസ്റ്റിൽ കൊണ്ടിട്ടത്. അതിനുശേഷം ഗ്രീഷ്മ ബോസ് എന്ത് ചെയ്ത് അതൊന്നങ്ങ് സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അങ്ങ് പ്രതികരിച്ച് ഊക്കി വിട്ടായിരുന്നു. ഏഹ് അതിനുശേഷം മകൾ ഉം എന്റെ അമ്മയെ പറഞ്ഞല്ലേ, നല്ലതാ, പവറൊക്കെ നല്ലതാ, പക്ഷേ കാര്യം കൂടി അന്വേഷിച്ചൊന്ന് തിരക്കിയിട്ട് വേണമായിരുന്നു വരേണ്ടത്. എന്തായാലും വന്നു, ഏറിപ്പോയി വീണ്ടും. ഉം ഗ്രീഷ്മ ബോസിനെ ഊക്കാൻ നോക്കി വീണ്ടും ഏറിപ്പോയി. എന്തായാലും നമുക്കൊന്ന് നോക്കാം Amala shajiയുടെ post. Hello everyone, I am here to explain the situation around my mother's remark on the Greeshma Bose reel. Honestly, neither my mother nor I have any uh, personal grievances against her. Uh, Greeshma made fun of my voice on a reel um, she showed a few days ago. When my mother saw that, she became really upset. She was unable to reply to that reel because the comments for that uh, specific post has been uh, restricted. Uh, in the heat of the moment, she uh, left a comment on the reel that Greeshma has posted. This is the genuine explanation for my mother reaction. അപ്പോ കുറച്ച് നാള് മുമ്പേ ഈ പറയുന്ന Amala shajiയുടെ പോസ്റ്റ്, ഒരു പോസ്റ്റിനെ ഊക്കിക്കൊണ്ട്, മീൻസ് റോസ്റ്റ് ചെയ്തും കൊണ്ട് ഗ്രീഷ്മ ബോസ് ഒരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉം. ആ റീലാണ് നിങ്ങൾ ഇവിടെ ഈ സൈഡിൽ കണ്ട റീല്, മനസ്സിലായ? ഈ റീൽ ഇങ്ങനെ ഊക്കിയത് കൊണ്ട് എന്ത് ചെയ്ത് Amala shajiയുടെ അമ്മയ്ക്ക് കുരുപൊട്ടിയിട്ട് അവര് പ്രതികരിച്ചതാണ് നിങ്ങൾ കണ്ട ബോഡി ഷെയ്മിങ് കമന്റ്. മനസ്സിലായോ? എങ്ങനെ ബോഡി ഷെയ്മിങ് കമന്റ് ആണ് നിങ്ങൾ ആ കണ്ടത്. ആ കമന്റിനെ ന്യായീകരിച്ചു കൊണ്ടിട്ടാണ് ഈ പറയുന്ന Amala shaji വീണ്ടും റീ സംഭവം ചെയ്തത്. വീണ്ടും ഇത് കാണാത്തവരെയും കൂടി ഈ റീല് കാണിച്ച് ഊക്ക് മേടിച്ചോണ്ട് പോയാണ് Amala shaji ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറയാം, ഇവിടെ ഗ്രീഷ്മ ബോസ് ചെയ്ത റീലിൽ ഒരു മാന്യതക്കേടും എനിക്ക് ഫീൽ ചെയ്തില്ല. പേഴ്സണലി അവർ റോസ്റ്റിംഗ് ആണ് ചെയ്തത്, അല്ലാതെ ബോഡി ഷെയ്മിങ്ങോ ഈ പറയുന്ന ഒന്നിനെയും അവർ കളിയാക്കിക്കൊണ്ടല്ല. അവരിപ്പോ Amala shaji പാടിയതിനെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു രീതിയിൽ, അല്ലാതെ അവിടെ ഒരു ബോഡി ഷെയ്മിങ്ങോ ഒന്നുമില്ല. ഇപ്പൊ Amala shajiയുടെ അമ്മയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെങ്കിൽ നിങ്ങൾ അഭിനയം കൊള്ളത്തില്ലെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നല്ലോ. ഏഹ് അങ്ങനെ എന്തെങ്കിലും പറയാമായിരുന്നല്ലോ, നിങ്ങൾ എന്തുവാ കാണിക്കുന്നത്, നിങ്ങളാണ് എന്റെ മോളെ കുറ്റം പറയണത് എന്നുള്ള രീതിയിൽ വേണേൽ കമന്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അങ്ങനല്ലല്ലോ അവരവിടെ ചെയ്തത്. ഉം അതുകൊണ്ട് ന്യായീകരിക്കില്ലേ മകളെ, മകള് ന്യായീകരിക്കും മുമ്പേ Amala shaji അടുത്താണ് പറയുന്നത്. ആ കമന്റ് ഒന്ന് നോക്കണം, വായിച്ചു നോക്കിയായിരുന്ന. ഉം So I generally I would like to share my opinion regarding degrading content created just for the sake of like. Uh, it will be fun for those who see and create such things, but the person who gets degrading and their family really suffers a lot mentally. I just want to make it clear that neither me or uh, no uh, me nor any of my family members have any personal uh, grudge towards Greeshma. അപ്പൊ സംഭവം ആ വീഡിയോ റോസ്റ്റ് ചെയ്തതാണ് കുരുപൊട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഉള്ള രീതിയിലാണ് ഈ പറയുന്ന ഗ്രീഷ്മയുടെ അമ്മ പ്രതികരിച്ച് തുടർന്ന് അമല രംഗത്തിറങ്ങി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏ ഗ്രീഷ്മ ചെയ്ത ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ Amala Shaji റോസ്റ്റ് എന്ന് എങ്ങാണ്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മൊത്തം Amala ഷാജിയെ ഊക്കി ഊക്കിയാണ് ഇട്ടിരിക്കുന്നത്. മീൻസ് യൂട്യൂബ് ആയാലും എവിടെ ആയാലും Amala ഷാജിയുടെ ട്രോളാണ് മെയിൻ. അപ്പൊ ഇവിടെ നിങ്ങളെല്ലാം പോയി ഗ്രീഷ്മയുടെ സോറി അമലയുടെ അമ്മ കമന്റ് ഇടാറുണ്ടോ? ഏ ഈ Amala Shaji ഊക്കി റോസ്റ്റ് ചെയ്തിട്ട് ട്രോൾ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസിലും അമലയുടെ അമ്മ പോയി കമന്റ് ചെയ്യാറുണ്ടോ? അപ്പൊ ഗ്രീഷ്മയെ മാത്രം എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്തു? അവരൊരു ലേഡി ആയതുകൊണ്ടോ? എളുപ്പം എന്ന് തോന്നിയോ? ഏ ഇതൊരുമാതിരി പരിപാടി ആയിപ്പോയി കേട്ടോ അമല. എന്തായാലും ഈ ഒരു സ്റ്റോറിക്ക് എക്സ്പ്ലനേഷൻ ആയിട്ട് ഗ്രീഷ്മ വന്നിട്ടുണ്ട്. നമുക്ക് ആ എക്സ്പ്ലനേഷൻ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇപ്പോൾ Amala Shaji ഒരു സ്റ്റോറി ഇട്ടതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കുറേ മെസ്സേജ് പിന്നെ Amala Shaji ഫാൻസ് കന്നഡ ഒക്കെ വരുന്നുണ്ട്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ട്രോൾ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഞാനൊരു മൂന്ന് പേരെ ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് Amala ഷാജിയാണ്. പക്ഷേ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായിട്ട് പറയാൻ പറ്റും ഞാൻ അവരെ ബോഡി ഷെയിം ചെയ്തിട്ടില്ല എന്നുള്ളത്. ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ ഞാൻ ഇവിടെ ഇടാം. വീഡിയോയിൽ ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ബോഡി ഷെയിം ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. പിന്നെ ഒരിക്കലും ട്രോൾ ചെയ്യുന്ന ഒരാൾ ഞാൻ നിങ്ങളെ ട്രോൾ ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ട്രോൾ ചെയ്താൽ മറ്റേ സമ്മതിക്കില്ലല്ലോ.
എന്ത് കഷ്ടോടു ഇതുടു പാടു ഇതിലും ഭേദം അങ്ങോട്ട് തല്ലിടൂ കൊന്നിടൂ എന്നിട്ട് അങ്ങോട്ട് കുഴിച്ചിടൂ.
ട്രോൾ വീഡിയോസ് പൊതുവേ ഇടുന്ന ഒരാൾ അങ്ങനെ ചോദിച്ചിട്ടാണ് ഇടുന്നത് എന്നെനിക്ക് തോന്നുന്നില്ല.
പോട് പോടു.
പക്ഷേ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ മേക്ക് ഷുവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അത് അധികം വൾഗറാവാതെ ഒരു മൈൽഡായിട്ടുള്ള രീതിയിൽ ചെയ്യാന്നുള്ളതാണ്. അത് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് എന്നാണ് എൻ്റെ വിശ്വാസം. എന്തുകൊണ്ട് ഞാനത് ചെയ്തപ്പോൾ മാത്രം നിങ്ങൾക്കത് അത്രയും അങ്ങ് കയറി കൊണ്ടു, അതായത് അമ്പോ ആ എൻ്റെ മോളെ അവൾ ട്രോളി, എന്താണ് എത്ര പേരാണ് ഇപ്പം Amala Shaji roast എന്ന് പറഞ്ഞ് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ലോഡ് കണക്കിന് വീഡിയോസ് കാണാൻ പറ്റും. ഓക്കെ, ഞാൻ ചെയ്തപ്പോൾ മാത്രം അത് എന്തുകൊണ്ടാണ് ഡീഗ്രേഡിങ് ആ കോണ്ടന്റ് ക്രിയേറ്ററായി മാറിയതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ട്രോൾസ് ചെയ്യുന്ന ഒരാളാണ്, അതെൻ്റെ ഒരു സ്റ്റൈലാണ്, ഞാനത് ചെയ്തു. എക്സ്ട്രീം ലെവൽ ട്രോൾസ് കാണാം, അതായത് അയ്യോ എന്തിനു ഇവരിങ്ങനെ ചെയ്യുന്നേ എന്ന് തോന്നത്തക്ക രീതിയിലുള്ള വീഡിയോസ് യൂട്യൂബിലും ഇൻസ്റ്റയിലും ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് മാത്രം എന്താണ് നിങ്ങൾ അത്രയും തരം താഴ്ന്ന രീതിയിലൊരു കമൻ്റ് ഇട്ടത്? ഞാൻ പെണ്ണായതുകൊണ്ടാണോ? വെച്ചാൽ പെണ്ണായതുകൊണ്ട് ഞാനങ്ങനെ ട്രോൾ ചെയ്യാൻ പാടില്ലായിരുന്നു അതാണോ? ആണുങ്ങൾ ചെയ്ത പ്രശ്നമില്ലെന്നാണോ? എനിക്കത് മനസ്സിലായില്ല. അത്രയും എക്സ്ട്രീം ലെവൽ റോസ്റ്റുകൾക്കൊന്നും നിങ്ങൾ പ്രതികരിക്കാണ്ട് ഈ ഒരു വീഡിയോ മാത്രം കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ അങ്ങ് കയറി ട്രിഗർ ആയത്? ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നിങ്ങളുടെ പേരിൽ ബന്ധപ്പെട്ട് എന്തോ ഒരു സ്കാമിങ് റിലേറ്റഡ് ആയിട്ട് എന്തോ ആയിട്ട് എനിക്കറിയത്തില്ല, ടൺ കണക്കിന് വീഡിയോസ്, തമിഴ് വീഡിയോസ്, ഇഷ്ടം പോലെ വീഡിയോസ് അതിൽ കിടക്കുന്നുണ്ട്. വെറും നിങ്ങളെപ്പറ്റി മോശമായിട്ട് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ്, അതിനൊന്നും നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇപ്പം ഈ പറയുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ട് മിനിമം ആറുമാസമായിട്ടുണ്ട്, മിനിമം. സോ അത്രയും പഴക്കമുള്ള വീഡിയോക്കാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വർത്തമാനം എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ ഇത്രയും കാലത്തിന് ഇടയിൽ നടന്നേക്കുന്ന ട്രോളുകൾ, ട്രോളുകൾ പോട്ടെ, എമ്മാതിരി റോസ്റ്റുകൾ, അതിനൊന്നും നിങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നിയില്ല അല്ലേ? എന്തെങ്കിലും അവിടെ എനിക്ക് ഈ വക ഇങ്ങനത്തെ പരിപാടികൾക്ക് നിൽക്കുന്ന എനിക്കിഷ്ടമല്ല. എനിക്ക് ഒരു തരത്തിലുള്ള കോൺട്രവേഴ്സികളിലും വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ബട്ട് സ്റ്റിൽ എനിക്ക് എൻ്റെ പോയിന്റ് ക്ലിയർ ചെയ്യണം, അതുകൊണ്ട് മാത്രം ഞാനിടുന്നൊരു വീഡിയോ ആണിത്. ഗ്രീഷ്മ ബോസ് എന്ന് പറയുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ ക്രിയേറ്റർ വേറെ ഒരു സോഷ്യൽ മീഡിയ ക്രിയേറ്ററിനെ ഡീഗ്രേഡ് ചെയ്തു എന്ന ആ കുട്ടി ഒരു സ്റ്റേറ്റ്മെന്റ് അതിൽ വെച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, പിന്നെ ഇത് ഇനി എടുത്ത് വെച്ചിട്ട് പിന്നെയും ഫർദർ പ്രശ്നങ്ങളിലോട്ടൊന്നും പോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഞാൻ പൊതുവേ ഞാൻ സമാധാനം ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇത് എന്താണ് അവരുടെ സൈഡിൽ നിന്ന് അത്രയും ഫേമസ് ആയിട്ടുള്ള രണ്ട് ക്രിയേറ്ററുടെ അമ്മയുടെ സൈഡിൽ നിന്ന് ഇത്രയും മോശമായ ഒരു വാക്ക്, വാക്കല്ല വാക്കുകൾ വന്നതുകൊണ്ട് ഞാൻ ഇട്ടൊരു സ്റ്റോറി ആയിരുന്നു അത്. ഓക്കെ, ഇത് ഇതോടുകൂടി ഞാൻ ഇത് അവസാനിപ്പിക്കുകയാണ്.
ആ അപ്പൊ ഇവിടെ Amala shajiയെ ഡീഗ്രേഡ് ചെയ്തു എന്നുള്ള റീസൺ പറഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവം ഇറക്കിയത്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അർജു ഊക്കി വിട്ടിട്ടില്ലേ? നമ്മുടെ സോളോ മറ്റേ അദ്വൈത് അവൻ ഊക്കി വിട്ടിട്ടില്ലേ? അതുപോലെ എത്ര എത്ര ജോക്കൂട്ടൻ എത്രയോ പേര് Amala Shaji ഊക്കി വിട്ടു. അവരുടെയൊക്കെ വീഡിയോസിന് താഴെ പോയി ഈ പറയുന്ന Amala Shaji ഷാജിയുടെ അമ്മ കമന്റ് ചെയ്തു. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കാം. പിന്നെ അതൊക്കെ പോട്ടെ, ഏഹ് ഈ ഒരു ഊക്ക് കിട്ടിയപ്പോ താങ്ങാൻ പറ്റാത്ത ആളാണ്. ഉം. ഈ ഇടയ്ക്ക് മറ്റേ പ്രൊമോഷൻ ചെയ്തായിരുന്നല്ലോ, പ്രൊമോഷൻ മറ്റേ സ്കാമായിട്ടുള്ള സാധനങ്ങളെ പ്രൊമോട്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്ത് എത്രയോമാരെ പൈസകൾ മൊത്തം അടിച്ചു പോയല്ലോ. അതിന് എക്സ്പ്ലനേഷൻ ഒന്നും കണ്ടില്ലല്ലോ. എന്താ സ്വന്തം ഭാഗത്ത് അത്രയും വലിയൊരു മിസ്റ്റേക്ക് നടന്നു, എന്നിട്ട് അതിന് ഒരു എക്സ്പ്ലനേഷൻ Amala shajiയുടെ ഭാഗത്തുനിന്ന് കണ്ടില്ലല്ലോ. അതെന്താ, എവിടെ പോയി, എവിടെ എന്ത് എന്ത് പറ്റി, എന്ത് പറ്റി രമണ? ഏ അതിനൊരു എക്സ്പ്ലനേഷൻ ഒരു സ്ഥലത്തും കാണാൻ സാധിച്ചില്ലല്ലോ. ഏ അതെന്താ കാണിച്ച പരിപാടി പോക്കൃത്തനാണെന്ന് അറിയത്തില്ലേ? എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഡീഗ്രേഡിങ് ആണ്. എങ്കിൽ എല്ലായിടത്തും നമ്മൾ പോ, ട്രോൾ പേജ്, എല്ലാ ട്രോൾ പേജിലും പോ, എല്ലാ ട്രോൾ പേജിലും പിന്നെ എല്ലാ റോസ്റ്റിംഗ് വീഡിയോ ചെയ്യുന്ന എല്ലാ ആൾക്കാരുടെ അടുത്തും പോ, പോയിട്ട് കമന്റ് ചെയ്ത പോലെ ചെയ്യുന്നത് മോശമാണ്, ചെയ്യുന്നത് മോശമാണ്, അല്ലെങ്കിൽ അവിടെയും പോയി ബോഡി ഷേമിങ് ചെയ്യും. ഏഹ് എടാ ഇത് സോഷ്യൽ മീഡിയ ആണ്, ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ റോസ്റ്റിങ്ങും എല്ലാം വരും. ഫെമിലിയർ ആയി തുടങ്ങി കഴിഞ്ഞാൽ അതൊക്കെ ഉൾക്കൊള്ളാനും ഏറ്റുവാങ്ങാനും പറ്റുമെങ്കിൽ മാത്രം നിൽക്കുക, അല്ലെങ്കിൽ വിട്ടുപോവുക. That's it. മനസ്സിലായ? ഏഹ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടാതിരിക്കുക. പിന്നെ Amala shajiയുടെ ട്രോളെന്ന് അയച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വൺ ഓഫ് the best, ഏറ്റവും കൂടുതൽ ട്രോൾ വന്ന ആള് Amala Shaji ആയിരിക്കും. അവിടെ എല്ലാം പോയി കമന്റ് ചെയ്യോ ഈ പറയുന്ന Amala shajiയുടെ അമ്മ? ഉം എടേ, അമ്മ ചെയ്തത് തെറ്റാണ്. ബോഡി ഷെയ്മിങ് ഉൾപ്പെടെയുള്ള ഒരു കമന്റാണ് അമ്മ ഇട്ടത്. അത് തെറ്റാണ്. അതിനെ വന്നിരുന്ന് ന്യായീകരിക്കില്ല ദയവ് ചെയ്ത്. ഏഹ് അറ്റ്ലീസ്റ്റ് ഒരു സോറി പറയാനുള്ള ഒരു മാന്യതയെങ്കിലും കാണിക്കണം. ഒരു സോറി പറഞ്ഞാൽ അത് അംഗീകരിക്കും ചെയ്ത തെറ്റിനെ. അല്ലാണ്ട് വന്നിരുന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കിടന്ന് മെഴുകാൻ നിൽക്കരുത് ദയവ് ചെയ്ത്. മനസ്സിലായോ? ഉം ചെയ്തത് തെറ്റാണെന്നുള്ള മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും കാണിക്കുക. ഏഹ് അല്ലാണ്ട് വന്നിരുന്നിട്ട് മെഴുകി തള്ളുക, ഇതെന്തുവാടേ? ഏഹ് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.